വീട്ടിലെ അവസ്ഥ ഇനി എന്താന്ന് ആർക്കറിയാം. ആ രേവതി ഒരു പണി എടുത്തിട്ടുണ്ടാവില്ല, എനിക്കറിയാം.
അമ്മ അല്ലേലും ഒരു പണി എടുക്കാറില്ലല്ലോ. ഞാൻ സഹായിക്കാലോ മുത്തശ്ശിനെ. ഞാൻ തന്നെയല്ലേ എല്ലാ പണിയും എടുക്കാറ്.
അതെനിക്കറിയാം, നീ തന്നെയല്ല പണി എടുക്കാറെന്ന്. മുത്തശ്ശിക്ക് കഴിയുന്നതൊക്കെ മുത്തശ്ശി എടുത്തു തരാറില്ലേ?
ഞാനതിനാരെയും കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ മുത്തശ്ശി. ഇതൊക്കെ എന്റെ കടമയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അജയൻ ഇന്നലെ വിളിക്കുന്നത് കേട്ടു. എന്നെ വിളിക്കാറില്ല, പക്ഷേ അവളെ വിളിക്കുന്ന കേട്ടു രേവതിയെ. നാളെ മറ്റന്നാളോ അവനിങ്ങ് വരുന്നാ തോന്നുന്നേ.
അയ്യോ അച്ഛനോ?
സാധാരണ അച്ഛന്മാര് വരുന്നത് എല്ലാവർക്കും സന്തോഷാ, പക്ഷെ എന്റെ കുട്ടിക്ക് മാത്രം അച്ഛൻ വരുന്നത് പേടിയല്ലേ? എനിക്കറിയാത്.
അച്ഛൻ വരുന്നതിനല്ല മുത്തശ്ശി, അച്ഛൻ വന്ന അമ്മ ഓരോന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ അച്ഛൻ ആ കലിയൊക്കെ എന്റെ മേൽ തീർക്കും. ടുട്ടുവിനെ അച്ഛൻ ഏറ്റവും ഇഷ്ടം. എന്നൊരു മോളായിട്ട് പോലും അച്ഛൻ കണ്ടിട്ടില്ല.
നിന്റെ അമ്മ മരിച്ചത് നീ കാരണാന്നാ അവൻ പറഞ്ഞു നടക്കുന്നേ. അതിനനുസരിച്ച് അവളും തീയാളി കത്തിക്കും ആ രേവതി.
അതും എനിക്കറിയാം. ഞാൻ എങ്ങനെയാ അമ്മയെ കൊല്ല? ഇന്ന് ഈ ലോകത്ത് എന്റെ അമ്മ എന്റെ കൂടെ ഉണ്ടെന്ന് ആലോചിക്കുന്നത് ഏറ്റവും കൂടുതൽ ഞാനാ. അതറിയാം മുത്തശ്ശിക്ക്.
നിന്റെ അച്ഛന് വട്ട. നിന്റെ അമ്മ മരിച്ചതിന് ശേഷം അവനക്ക് മുഴുത്ത പ്രാന്തായതാ. അതുകൊണ്ടാണല്ലോ ആ നശിച്ച രേവതിയെ കല്യാണം കഴിച്ചതവൻ.
ഇനി മതി, നമുക്ക് വീട്ടിൽ പോവാം. ഇനി ഇത് പറഞ്ഞോണ്ടിരുന്ന എനിക്ക് സങ്കടം വരും.
മോള് നടക്ക്.
ഞങ്ങൾക്കറിയാം അവള് കാരണം തന്നെയാ മിസ്സിന് ഈ ഗതികേട് വന്നത്. ഞങ്ങൾക്കൊന്നും അവളെ ഇഷ്ടമല്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് എങ്ങനെ അവളെ പുറത്താക്കാനാ ഞങ്ങളെ നോക്കാറ്. പക്ഷേ അട്ട പിടിച്ച പോലെ അവള് കിടക്ക അവിടെ. വീട്ടിലൊരു തള്ളയുണ്ട്, വയസ്സായത്. അവര് പറഞ്ഞു വിടാൻ സമ്മതിക്കില്ല. അവളുടെ മുത്തശ്ശിയാ. അവര് മരിച്ചു കഴിഞ്ഞാ പിന്നെ പാറുക്കുട്ടി പുറത്താ. എന്റെ അച്ഛനും അവളെ ഇഷ്ടമല്ല.
ഇത്രയൊക്കെ ഗതികേട് അവൾക്ക് ഉണ്ടായിട്ടും അവളിപ്പോഴും വലിയ സ്കൂളിൽ തന്നെയല്ലേ പഠിക്കുന്നേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എനിക്ക് ലക്ഷങ്ങൾ കിട്ടേണ്ട സ്ഥാനത്ത് ഇന്ന് എനിക്ക് എന്താ കിട്ടുന്നേ? ഒന്നും കിട്ടുന്നില്ല.
ഞങ്ങൾ മാക്സിമം അവൾക്കിട്ട് പണിയാൻ നോക്കാറുണ്ട് മിസ്സേ, പക്ഷെ കഴിയുന്നില്ല. പണിയൊക്കെ ഞങ്ങൾക്കെതിരായിട്ടാ വരുന്നേ.
അവളെ സഹായിക്കുന്ന അദൃശ്യമായ എന്തോ കൈകളുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അത് ഞങ്ങൾക്ക് തോന്നാറുണ്ട്.
അത് ഞങ്ങൾക്ക് തോന്നാറുണ്ട്.
ഇനി ചത്തുപോയ അവളെ തള്ളയെങ്ങാനും വന്ന് സഹായിക്കുന്നുണ്ടോന്ന് ആർക്കറിയാം.
അതും അറിയില്ല മിസ്സേ.
നിങ്ങൾ പേടിക്കണ്ട, സ്കൂൾ തുറക്കുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും.
ഹാവു, സന്തോഷായി. അപ്പോ നമുക്ക് രണ്ടാക്കും കൂടി പാറുക്കുട്ടിയെ പുറത്താക്കാൻ നോക്കാം അല്ലേ മിസ്സേ?
ഒരു കോർക്കുട്ടി, അവളിനി വാഴില്ല സ്കൂള്. നിങ്ങൾ വന്ന കാലം നിൽക്കാതെ വരൂ, എന്തെങ്കിലും ജ്യൂസ് തരാം.
ആ ആയിക്കോട്ടെ മിസ്സേ. ലാ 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 ലാ.
പാറുക്കുട്ടി,
നിങ്ങൾ രണ്ടാളും എന്താ ഇവിടെ? അമ്മൂക്കമ്മ ഇവിടെ എന്താ വന്നേ?
ഞങ്ങൾ നിന്നെ കാണാൻ വന്നതാടി.
എന്നെ കാണാനോ? എന്നെ കാണാൻ എന്തിനാ വന്നത്? എന്നാ എന്റെ വീട്ടിലേക്ക് വരണ്ടേ? ഞാനിപ്പോ സാധനങ്ങൾ വാങ്ങിച്ചു വരുമ്പോ നിങ്ങളെ കണ്ടതല്ലേ. വാ, നമുക്ക് വീട്ടിൽ പോവാം.
നീ തൽക്കാലം സാധനങ്ങൾ വാങ്ങിച്ച കടയിൽ തന്നെ കൊടുക്ക്, എന്നിട്ട് ഞങ്ങളെ കൂടെ പാർക്കിലേക്ക് വാ.
അയ്യോ, ഇപ്പൊ പാർക്കിലേക്ക് വരാനോ? അപ്പോ പാത്തുവിനെ കൂട്ടണ്ടേ?
പാത്തുവിനൊക്കെ കൂട്ടാം, അവളാ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് നാലുപേർക്കും പാർക്ക് പോയി ഇപ്പൊ തന്നെ ഇങ്ങ് തിരിച്ചു വരാം.
അയ്യോ, ഞാൻ മുത്തശ്ശിയോടൊന്നും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി സാധനങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കില്ലേ?
നിനക്ക് നിന്റെ സാധനങ്ങൾ വീട്ടിലെത്തിച്ചാ പോരെ? ഞാനാ ഗോപാലേട്ടനോട് പറയാം, അവരെ കടയിലുണ്ട്. അവര് നിന്റെ വീട്ടിൽ നിന്റെ സാധനങ്ങൾ എത്തിച്ചോളും. എന്നിട്ട് അവരോട് പറഞ്ഞു വിട്ടാ മതി നീ ഞങ്ങളെ കൂടെ വന്നെന്ന്.
അയ്യോ, അത് വേണ്ടടി, മുത്തശ്ശിയോട് പറയാതെ എനിക്ക് വരാൻ പേടിയാ.
എടി, നീ ഇങ്ങനെ പേടിത്തൂറിയായി ഇരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ നീ കേക്ക്, നമുക്ക് വേഗം പോയി തിരിച്ചു വരാം. ഇത് ഇന്ന് നല്ല അവസരാ. ആ പാർക്കിൽ എന്തൊക്കെയോ കാഴ്ചകൾ ഇന്നുണ്ട്. ആ അവിടെ എക്സിബിഷൻ ഒക്കെ ഉണ്ടെന്നാടി പറഞ്ഞേ. നമുക്ക് പോയിട്ട് വേഗം വരാം.
എടി, വീട്ടിലൊന്നും പറയാതെ.
ഞങ്ങളെ വീട്ടിലൊന്നും സീനില്ലല്ലോ. നിന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞാ മതിയെന്ന്, പിന്നെന്താ?
എടി, നമുക്ക് വീട്ടിൽ പോയി പറഞ്ഞിട്ട് പോയാ പോരെ?
നീ വരുന്നുണ്ടേ വന്നോ, ഇല്ലേ ഞങ്ങളൊറ്റയ്ക്ക് പോയിക്കോളാം. പിന്നെ അമ്മൂന്നും കമ്മൂന്നും പറഞ്ഞ് നീ ഞങ്ങളെ വിളിച്ചു വരരുത് കേട്ടോ.
അയ്യോ, ആകെ സങ്കടത്തിലായല്ലോ. എനിക്ക് ആകെ ഫ്രണ്ട്സ് ഉള്ളത് ഇവരാ. ഇവരും കൂടി തെറ്റിയാ എനിക്ക് ആരും ഉണ്ടാവില്ല. ഞാൻ കൂടെ പോവാം, ഗോപാലേട്ടനോട് പറഞ്ഞു വിടാം അല്ലേ?
നിന്ന് ഒറ്റയ്ക്ക് ആലോചിക്കാതെ വേഗം വാ, ഗോപാലന്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാം. വേഗം വാടി.
ആ വരാം.
ഇത്ര പെട്ടെന്ന് അവരാ പാർക്കിലേക്ക് എത്തുമെന്ന് വിചാരിച്ചില്ല. ഹാ ഹാ, ഇനി ഞാൻ നോക്കിക്കോളാം.